Suresh gopi എന്ന മനുഷ്യനോട് രാഷ്ട്രീയപരമായി ഒരുപാട് എതിർപ്പുകൾ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം ഈ പറഞ്ഞ ഒരു കാര്യത്തിൽ 100-ൽ 101% കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
എനിക്ക് നന്നായിട്ടറിയാം, ഇടതിലെയും വലതിലെയും ഒരു രാഷ്ട്രീയം കളഞ്ഞുകൊണ്ടല്ല അവരെനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ രാഷ്ട്രീയത്തിലെ അതൃപ്തി അത് വ്യക്തമാക്കുന്ന രീതിയിൽ വമ്പിച്ച എണ്ണത്തിൽ രണ്ട് കക്ഷിയിലെയും വോട്ടർമാരെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവരൊന്നും പക്ഷേ എൻ്റെ പാർട്ടിക്ക് നൽകിയ വോട്ടല്ല അത്. എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ പാർട്ടിക്കും അത് നന്നായിട്ടറിയാം. പാർലമെന്റിൽ ചെന്ന് ഈ സഹകരണ വകുപ്പിൻ്റെ കൊമ്പൊടിക്കാൻ പാകത്തിൽ നീക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കും. വേർപ്പല്ലൊഴുക്കിയത് ചോരയൊഴുക്കിയ ജനങ്ങളുടെ പണമാണത്. അതിന് അക്കൗണ്ടബിലിറ്റി വേണം.
അതായത് BJP എന്നൊരു പാർട്ടിയോ സുരേഷ് ഗോപിയോ അതിലുള്ള ഒരാൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു വിജയമാണ് അവർക്ക് Thrissur ഇൽ ലഭിച്ചത്. അതിന്റെ കാരണം എന്ന് പറയുന്നത് Suresh gopi പറയുന്നത് പോലെ തന്നെ Suresh ഗോപിക്ക് വോട്ട് ചെയ്ത ഒരാളും അവരുടെ മനസ്സിലുള്ള രാഷ്ട്രീയത്തെ മറന്നുകൊണ്ടോ അല്ലെങ്കിൽ അത് വേണ്ടാന്ന് വെച്ചിട്ടോ അല്ല Suresh ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്തത്. Suresh gopi എന്ന മനുഷ്യന് വേണ്ടിയിട്ടാണ്, അല്ലാതെ BJPനെ കണ്ടിട്ടോ അല്ല അവർ വോട്ട് ചെയ്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടതിന്റെയും വലതിന്റെയും ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഒരു ഭരണാധികാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരായ ഒരു മനുഷ്യന് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്ന ആളായിരിക്കണം ആ ജനപ്രതിനിധി, അല്ലെങ്കിൽ ആ ഒരു നാടിനെ ഭരിക്കുന്ന ആളുകൾ. നമ്മൾ പക്ഷേ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മോശമായ ഒരു ഭരണമായിരുന്നു കഴിഞ്ഞ 5 വർഷത്തിൽ കേരളത്തിൽ കണ്ടത്. ജനങ്ങളെ പുല്ലുവില മാത്രം കൽപ്പിച്ചുകൊണ്ട് അധികാരത്തിന്റെ ഹുങ്കും ധാർഷ്ട്യവും നാട്ടുകാരുടെ മുന്നിൽ കാണിച്ചതിന്റെ ഫലമാണ് ഇന്നലെ നമ്മൾ കണ്ട ഇലക്ഷന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഇനിയെങ്കിലും ഇതെല്ലാം കണ്ടും മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാന്യമായ നാണം കെടാത്ത ഒരു തോൽവിയെങ്കിലും ഉണ്ടാക്കാം. ഇപ്പോ ചിഹ്നത്തിന് വേണ്ടി അവസാനം തെണ്ടി നടക്കേണ്ട അവസ്ഥയിലേക്ക് എത്താതിരിക്കട്ടെ.